െ കാലും നല്ല പാറട്ടെ പോലെ പോലെ നല്ല പവർട്ടെ നന്നായിട്ട് പാറോട്ടെ എത്രത്തോളം പവർട്ട് പോലെത്തോളം പവർട്ടെ നല്ല പവരെ കാലോട്ട് നന്നായിട്ട് ആ പവർ മുൻപിന് മുന്നിലേക്കുള്ള ഫുൾ പവർട്ട് നല്ല പവർ നല്ല പവർ വിട്ട് നന്നായിട്ട് പവർട്ടെ ആ പവർ മുഴുവൻ പോട്ടെ നല്ല പവർട്ടെട്ടെ നന്നായിട്ട് പോട്ടെ പവർ ഫുൾ ആയി തുടങ്ങിക്കൊണ്ട് ആ തുടങ്ങിയ പവർ മുൻപിൽ ഒന്ന് വായിലേക്കുള്ള നല്ല വിടട്ടെ നല്ല പവർ ഇട്ടെ നന്നായിട്ട് പവർട്ടെ വായിലേക്ക് നല്ല പവർ കൊടുത്തോ ഇപ്പൊ നന്നായിട്ട് ഉറച്ചിട്ടുണ്ട് നല്ല പാറ പോലെ ഉറച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ വയരൻ നല്ല പാറ പോലെ ഉറച്ചിട്ടുണ്ട് നന്നായിട്ട് ഉറച്ചിട്ടുണ്ട് എന്റെ ശബ്ദ മാത്രം ശ്രദ്ധിക്കുക വയർ നല്ല പാറ പോലെ ഉറച്ചിട്ടുണ്ട് നന്നായിട്ട് ഉറച്ചിട്ടുണ്ട് പാറ പോലെ നന്നായിട്ട് ഉറച്ചിട്ടുണ്ട് നല്ല ശക്തിയിട്ടുണ്ട് ഒരു പാല തന്നെ കാര്യം ഒന്നും പറ്റില്ല അത്രത്തോളം നല്ല പവർഫുൾ ആണ് നല്ല പവർ ആയിട്ട് വയർ ഉറച്ചിട്ടുണ്ട് നല്ല പവർ ആയിട്ടുണ്ട് നല്ല പവർ ആയിട്ടുണ്ട് വളരെ പവർഫുൾ ആയിട്ടുണ്ട് വയൽ നല്ല പവർഫുൾ ആയിട്ടുണ്ട് എന്ത് തന്നെ ഒന്നും സംഭവിക്കില്ല അത്രയും അത്രയും പവർഫുൾ ആണ് ആണ് വളരെ പവർഫുൾ ആണ് വളരെ പവർഫുൾ ആണ് വളരെ ആണ് നല്ല പവർഫുൾ ആണ് ഓക്കെ നല്ല പവർഫുൾ ആണ് വയർ അത്ര പവർഫുൾ ആണ് വളരെ പവർഫുൾ ആയിട്ടുണ്ട് നല്ല പവർഫുൾ ആണ് ഓക്കെ നല്ല പവർ ആണ് വയർ നല്ല പവർഫുൾ ആയി കാണുന്നത് ഓക്കെ